നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാപ്സിക്കം, ക്യാരറ്റ്, രണ്ട് ഉരുളക്കിഴങ്ങ്. കണക്കറിഞ്ഞിട്ടല്ല ചെയ്യണത്. ഇത് ഞാൻ തായ്ലൻഡ് പോയ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ അവിടുന്ന് ഫുക്കറ്റിൽ നിന്ന് കഴിച്ച ഒരു കറിയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഞങ്ങൾ പോയപ്പോൾ ലഞ്ചിന് പോയ ഹോട്ടലിൽ കുറേ സാധനങ്ങളിങ്ങനെ കുറേ വിഭവങ്ങളുണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ? അപ്പോൾ അതിലൊരു കറി ഇങ്ങനെ കഴിയാറായിരുന്നു, ഒരു ഇത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതെടുത്തു, വെജാണെന്ന് പറഞ്ഞു, ഞാൻ വേഗം അതെടുത്തു. ഇതിപ്പോൾ അതിൽ ഉള്ളിയില്ല, ഉള്ളിയുടെ ടേസ്റ്റൊന്നും വരുന്നില്ല, വെളുത്തുള്ളിയുടെ ടേസ്റ്റും വരുന്നില്ല, ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് നിന്നിരുന്ന ആളോട് ചോദിച്ചു, എന്താ ഇൻഗ്രീഡിയൻസ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇതൊക്കെ പേര് പറഞ്ഞു, അതൊക്കെ കാണിച്ചു തന്നു, ഇങ്ങനെ ക്യാരറ്റ് എന്താ ഇതൊക്കെ കാണിച്ചു തന്നു. അതിൻ്റെ പുറമെ ഞാൻ ചോദിച്ചു വേറെ എന്താ ആഡ് ചെയ്യണമെന്ന് ചോദിച്ചു, ബട്ടർ ആൻഡ് ചീസ് എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഫസ്റ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് ഞാൻ ഇവിടെ പൊങ്കൽ ഉണ്ടാക്കിയത് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ആദിത്യനും വന്നിട്ടുണ്ട്, എൻ്റെ കസിൻ്റെ ഉമ്മൻ വന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കഴിക്കാൻ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ബ്രെഡ് എന്തായാലും ഓൾറെഡി ഞാൻ നല്ല കരുതി കൂട്ടിയിട്ട് തന്നെയാണ് ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്റ്റീം ചെയ്യിപ്പിക്കുകയാണ് ആദ്യം. അപ്പോൾ നമുക്കതൊന്ന് നുറുക്കി ഉണ്ടാക്കാം ഈ സാധനം. പിന്നെ ഒരു സമാധാനം എന്താ വെച്ചാൽ ഇവര് ബ്രെഡ് എങ്ങനെയായാലും കഴിച്ചോളും, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇനിയിപ്പോൾ അഥവാ വൻപിച്ച പരാജയമാവാൻ സാധ്യത ഇല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവും, ഉണ്ടാവുമായിക്കാരം, നോക്കാം. ബ്രെഡ് ഞാൻ അന്ന് ദിവസം ഞാൻ ബ്രെഡ് റെസിപ്പി ഇട്ടപ്പോൾ ഞാൻ പറയണ്ടായി, സ്റ്റീം ചെയ്യിപ്പിക്കൽ ഭയങ്കര ടേസ്റ്റാട്ടോ, രക്ഷയില്ലാത്ത സ്വാദാണ്. ഒന്നും വേണ്ട ശരിക്കും അതിലേക്ക് സ്റ്റീം ചെയ്യിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഇത് വേണമെങ്കിൽ തുള്ളി ബട്ടറൊക്കെ ഒഴിച്ചാൽ ഗംഭീരമാണ്. നമുക്ക് അതൊന്നും വേണ്ട, ഇങ്ങനെ മതി, വെറുതെ സ്റ്റീം ചെയ്താൽ മതി. ബ്രെഡ് വളരെ ടേസ്റ്റാണ്. നോണ് കഴിക്കണവർക്ക് നോണും പച്ചക്കറി കഴിക്കണവർക്ക് പച്ചക്കറിയും നല്ല ഫ്രഷായിട്ട് അവിടെ ലാവിഷായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നെ പലരും പറഞ്ഞു പേടിപ്പിച്ചു, തായ്ലൻഡ് വെച്ചാൽ അങ്ങനെ ഒന്നും കിട്ടില്ല, പാറ്റിയും പല്ലിയും പഴുതാരൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നല്ല കേട്ടോ, എല്ലാം കിട്ടും. നല്ല സ്വാദുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, എനിക്കൊക്കെ ഇഷ്ടമായി. നമ്മുടെ ദാല് കറിയും പരിപ്പ് കറി അതുണ്ട്, പിന്നെ മിക്സഡ് വെജിറ്റബിൾ കറി ഉണ്ട്, പിന്നെ പനീറുണ്ട്, അങ്ങനത്തെ കറികളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ 2 ദിവസമല്ലേ, ഒന്ന് സഹിച്ചിക്കന്നെ. അവിയലിൻ്റെ പോലുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. ഇത്ര തന്നെ നീളം വേണ്ട, ഒരു ഏകദേശം അവിയൽ സ്റ്റൈല് കഷ്ണങ്ങൾ.
എനിക്ക് 2 ക്യാരറ്റ് എടുത്തപ്പോഴേ ഇത്തിരി അധികമാവുമോ തോന്നി. അതിൻ്റെ ഒരു ക്യാരറ്റിനൊരു വേറെ സ്വാദുണ്ടല്ലോ. അപ്പം ഞാൻ ഒരെണ്ണമല്ല, ഒരു ലേശം മാറ്റി വെച്ചു. ഇനി നമ്മുടെ ക്യാപ്സിക്കം മല അതും അതേപോലെ തന്നെ സ്ലൈസ് ആക്കാം. ഇങ്ങനെ മതി. ഒരു നല്ല ഭംഗിയിലാട്ടോ മുറിച്ചിട്ടന്നെ, ഇതത്ര ഭംഗിയൊന്നുമില്ല. ക്യാപ്സിക്കം രണ്ടെണ്ണം വേണ്ട, ക്യാപ്സിക്കമാണ് മെയിനായിട്ടുള്ള സാധനം. അപ്പോൾ ആദ്യം എന്താണ് വഴട്ടണേ, വഴട്ടാൻ നോക്കട്ടെ. അതാ നമ്മുടെ ബ്രെഡ് റെഡിയായി. നല്ല സ്റ്റീമൊക്കെ കയറി നല്ല കണ്ടോ, സോഫ്റ്റ് സോഫ്റ്റ് തന്നെ കണ്ടു. അല്ലെങ്കിലും ബ്രെഡ് സോഫ്റ്റാണ്, എന്നാലും ഒന്നും കൂടെ സോഫ്റ്റാണ്. ഇനി നമ്മുടെ പരീക്ഷണം തുടങ്ങി കേട്ടോ. ഗണപതി കാക്കരിക്കാം. അതിനൊരു ലേശം ബട്ടറാണ് അതിലുള്ളതെന്ന് പറഞ്ഞപ്പോൾ ബട്ടറാണ് ഇടുന്നത്. കൈ കൊണ്ട് എടുക്കട്ടെ, ഇതിപ്പോൾ സ്പൂൺ കൊണ്ടൊന്നും. റിച്ച് കറിയാണ് കേട്ടോ, തമാശയില്ല. അപ്പം ഇനി എന്താ ബട്ടറൊന്ന് ഉരുകി എനിക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വഴട്ടട്ടെ. എനിക്കിത് മെയിനായിട്ട് ഇത് ഇഷ്ടമാവാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ ഇതിലൊരു മസാലയില്ല, മല്ലിപ്പൊടിയില്ല, മസാലപ്പൊടികൾ, ഈ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല അങ്ങനത്തെ ഒരു പൊടികളും ഇല്ല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അങ്ങനെ യാതൊരുവിധ മസാലകളും ഇതിൽ ചേർത്തിട്ടില്ല. അടച്ചൊക്കെ ആർക്കും ഇഷ്ടമല്ലാത്ത സാധനം ബ്രെഡ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ആദ്യത്തെ പീസില്ലേ നല്ല ഇഷ്ടമാക്കി. ഇതിപ്പോൾ ക്യാപ്സിക്കം ഇട്ടിട്ടില്ല, ലേശം കൂടെ ബട്ടർ ഇടാം അല്ലേ. ഈ കിഴങ്ങും ക്യാരറ്റും ഒരുവിധം വേവായി. ഇനി ക്യാപ്സിക്കം ഇടാണ്. ക്യാപ്സിക്കം ആയിട്ട് പച്ചയിൽ തന്നെ കിടക്കാനുണ്ട്. ഇതിലൊക്കെ കറും പച്ച കളർ കേട്ടോ അവരുടെ ക്യാപ്സിക്കം. നമ്മുടെ ക്യാപ്സിക്കത്തിൻ്റെ കളറൊന്നുമല്ല. ഇനി ഞാൻ ഉപ്പിടുകയാണ്. ഉപ്പിടണ്ടേ?
ചീസുള്ളി കുറച്ച് ഗ്രേവി ടൈപ്പ് ആയിരുന്നു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വല്ലാണ്ട് ഗ്രേവിയല്ല, ഒരു ചെറുതായിട്ടൊരു ഗ്രേവി. നന്നായിട്ട് തിളച്ചോട്ടെ. ഇനി നമ്മുടെ ചീസ്, സ്ലൈസ് ചീസ് ഇതെങ്ങനെ പൊട്ടിക്കുക? ചീസൊരു പാക്കറ്റ് എടുത്ത് പൊട്ടിച്ച് അത് തിളക്കട്ടെ, തിളച്ചിട്ടിടാം. ഇത് കട്ട് ചെയ്തിടുകയാണ്. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കിടക്കണതാണ് കണ്ടേ. ചീസും കൂടെ ഉടഞ്ഞ് ചേർന്നായിരുന്നു കേട്ടോ ഇതിൽ. ഓക്കോട്ടെ, ഞാൻ 3 സ്ലൈസ് ചീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടി വരുമെന്നുള്ള അറിയില്ല, നോക്കി നോക്കാം. അത് മതി, അല്ലെങ്കിൽ ബട്ടറൊക്കെ ഉണ്ട് കുറേ. തിളച്ചു, നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ സ്ലൈസ് ചീസ് ഇടാൻ പോവാ. എന്താ ഉണ്ടാവുക? ചീസ് അത് പോരാ, അത് മുഴുവൻ മെൽട്ടായി. പക്ഷേ അത് പോരാ. അപ്പം ഇനി ഇതും കൂടി ഉള്ളൂ ചീസ്, അതും കൂടെ ഞാൻ ഇടാൻ പോവുകയാണ്. ഇത് വാങ്ങി വയ്ക്കുക. ഇനി എന്തായാലും അന്നപാട് ചന്തം നമുക്ക് നോക്കാം. ഇപ്പം ഇത്ര തീയിലൊന്നും ഉണ്ടാക്കാൻ പാടുണ്ടാവില്ലേ, ഗ്യാസിൽ വെച്ചാൽ മതിയായിരുന്നു. കാരണം ആളി കത്തല്ലേ. യെസ്, ഞാനത് വാങ്ങാൻ പോവാട്ടോ. ആ ഇപ്പൊ ആ കളറൊക്കെ ഉണ്ട് കേട്ടാ ഏകദേശം. ഇത് വാങ്ങാൻ പോവാണ്. അങ്ങനെ അങ്ങോട്ട് തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കണേ, ഇതന്നെ സാധനം. അപ്പം അത് വാങ്ങി വെച്ചു. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. തമാശയല്ല കണ്ട.
വേണ്ടിയിട്ട്.
തായ്ലൻഡ് നീയാണ് ഇന്നത്തെ പരീക്ഷണ വസ്തു.
എന്ത്?
ഇരിക്കേ,
ഞാനോ?
മുഖം കഴുകട്ടെ. പ്രശ്നമൊക്കെ തലയൊക്കെ മുടിയൊക്കെ കുളിച്ച് കുറി വേണോ?
കുളിച്ച് വേണ്ട. എടാ ബ്രഹ്മ ബ്രഹ്മ കണ്ണ.
ബ്രഹ്മ കാണാം.
ആ, എന്താ? Yes, thank you.
അപ്പൊ ഇന്നത്തെ തായ്ലൻഡ് കറി പരീക്ഷണം ആദിത്യന്റെ നേരെയാണ് കേട്ടോ. എന്തുണ്ടാവുക സത്യം പറയണം കേട്ടോ.
അറിയോ?
ഞാൻ ഇതിലെന്തെങ്കിലും ചേർക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. ഈ ആദിത്യന്റെ ചിറ്റശ്ശിയാണ് കേട്ടോ. ഞാൻ ചിറ്റശ്ശി പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റർ. നോക്കി നോക്ക്, ഒരു സൈഡിൽ ഒഴിച്ചാൽ മതിയല്ലേ, റിസ്ക് എടുക്കണ്ടല്ലോ.
കുഴപ്പമില്ല.
ഈശ്വര ഈശ്വര, സർവശക്തനായ ദൈവമേ. ചൂടുണ്ട് കേട്ടോ.
ഒന്നും കുഴപ്പമില്ല. ചൂടുണ്ട്.
ഫാൻ വേണോ? ശരിക്കും നല്ലതാ. ഒരു മസാല ഇല്ല കേട്ടോ അതില്. മറ്റേ
പാസ്തയുടെ ഇതുപോലെ, ആ വൈറ്റ് സോസ് പാസ്തയുടെ ഇതുപോലെ ഉണ്ടാവുക.
ആ ആ ആ ആ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. അവിടുത്തെ ഞാൻ അവിടുന്ന് കഴിച്ചാളല്ലേ.
മസാല ഇല്ലാണ്ട് നല്ലത്. മസാല ഇല്ലാണ്ടാണ് നല്ലത്.
സുബുവിനോട് കുരുമുളക് പൊടിയൊക്കെ ഇടാൻ പറഞ്ഞു, പക്ഷെ അതൊന്നും ഇട്ടിട്ടില്ല.
ഇത് വേണ്ട.
മഞ്ഞപ്പൊടിയില്ല, കുരുമുളക് പൊടിയില്ല, ഗരം മസാലയില്ല.
മതിയോ? ആ വൈറ്റ് സോസ് പാസ്തയ്ക്ക് ഉണ്ടാവണ ആ ഒരു ഫ്ലേവർ.
അവിടുന്ന് കഴിച്ചപ്പോൾ ഈ സ്വാദല്ല, എന്താണെന്നറിയില്ല, എൻ്റെ കുറ്റല്ല. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചപ്പാത്തിക്ക് നല്ല സുഖം ഉണ്ടാവില്ലേ ഇത്? ചോറിലേക്ക് നന്നാവില്ല.
ചോറിന്
ചപ്പാത്തി, റൊട്ടി, പൂരി. പൂരിക്ക് എനിക്ക് നന്നാവും തോന്നുന്നില്ല. പൂരിക്ക് ഇത്തിരി ഉശിരുള്ള കറിയല്ലേ നല്ലത്. അപ്പോൾ പരീക്ഷണം വിജയിച്ചു. വളരെ ഈസിയാണ്. പ്രത്യേകിച്ചും വേറെ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ നളപാചകക്കാർക്ക് നല്ല എളുപ്പം. അതായത് ആൺകുട്ടികൾക്കൊക്കെ, ഈ ബാച്ചിലേഴ്സ് കുക്കിങ്ങുകാർക്ക് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി തായ്ലൻഡ് വിഭവമല്ല കേട്ടോ, ആരും പേടിക്കണ്ട. നമ്മുടെ നല്ലേടത്തെ അടുക്കളയിലെ പുളുങ്കറി ചക്ക കൂട്ടാനൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അവൻ കഴിച്ചതിൻ്റെ പിന്നാലെ ഞാനും എടുത്തു, വേറെ എടുത്തു. എനിക്ക് തോന്നുന്നത് കുറച്ച് ഉപ്പ് ലേശം മുന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ തോന്നുന്നത് ഈ ചീസ് ഉപ്പുള്ളത് ഉപ്പില്ലാത്തൊക്കെ ഉണ്ടത്രേ. അപ്പോൾ ഇത് ഉപ്പുള്ള ചീസാണ്. അപ്പോൾ നിങ്ങൾ കഷ്ണത്തിൽ ഉപ്പിടുമ്പോൾ അത് ശ്രദ്ധിക്കണം. വേറെ കാര്യം എന്താ അറിയോ, ഇതിൻ്റെ പേരെന്താന്ന് എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ അറിയിച്ചാൽ, ഈ സാധനം ഇതിൻ്റെ ശരിക്കുള്ള റെസിപ്പി എന്തെങ്കിലും അറിയിച്ചാൽ ഒന്ന് ലിങ്കോ അല്ലെങ്കിൽ പേരോ ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ, മറക്കരുത് കേട്ടോ.